എന്ത് വിഷയം നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും ഒരു വിഷയത്തിന്റെ ഫളായിൽ മനസ്സിലാക്കാൻ അതിന്റെ ആളുകളുടെ ഫളായിൽ മനസ്സിലാക്കാണ് വേണ്ടത്. ഒരു നാട്ടിന്റെ ഫളീലത്ത് എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ഒന്നുകിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ നേരത്തെ ജീവിച്ച് മരണപ്പെട്ടു പോയ ആൾ, അവരുടെ ഫളായിലാണ്. മമ്പറെന്ന് പറഞ്ഞാല് തിരുരങ്ങാടി പോയന്റെ മേലെ കൂടിയ മിനി ബസ് പോണ പാലുണ്ട് എന്നല്ല, മമ്പറത്തെ തങ്ങള് പറഞ്ഞ ഒരാളവിടെ കിടക്കുന്നുണ്ട് എന്നാണ്. മദീന എന്ന് പറഞ്ഞാല് ക്യാൻസറിന് മെഡിസിനായ അജുവ എന്ന് പറഞ്ഞ ഈത്തപ്പഴം ഉണ്ട് എന്നല്ല, മുത്തുനബി എന്ന് പറഞ്ഞ ഒരാളവിടെ വിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് ഫലായിലിന്റെയും പിന്നിൽ ഒരു മനുഷ്യനായിരിക്കും. അങ്ങനെയാണെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഫലായിൽ എന്താ? അതിന്റെ ആൾക്കാരെ ഫലായില്, അതിന്റെ ആൾക്കാരെ ഫലായില് ഒന്ന് ദോരപ്പിക്കായിരുന്നു. ഞമ്മക്ക് എവിടേക്കേലും പോകാൻ പറ്റുമോന്ന് ചോദിച്ചാല് ഞമ്മക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ പറഞ്ഞു കൊടുക്കാണ്ട്. എന്നാലും സുന്നികളല്ലാത്ത ഒരാളെടുത്ത് ചെന്നിട്ട് ഒന്ന് ഒരു ജമാഅത്തേരന്റെ അടുത്ത് ചെന്നിട്ട് ഒന്ന് ദോരപ്പിക്കാരെന്ന് എവിടുക്കാ പോകാന്ന് വെച്ചാൽ പിന്നെ അത് ജനം ദോരന്നോട് എന്ന് പറയേണ്ടി വരും. അതാ വ്യത്യാസം. ഞമ്മക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ പറഞ്ഞു കൊടുക്കാണ്ട്, ഹയാത്തിലുള്ളതും പറയാണ്ട് അല്ലാത്തതും പറയാണ്ട് എന്നുള്ളതാണ് നമ്മളെ പ്രത്യേകത. പതിനെട്ടാമത്തെ വയസ്സു മുതൽ പതിനെട്ടാമത്തെ വയസ്സു മുതൽ ജന്മനാട്ടിലെ ഖത്തീബും ഖാദിയുമായി ഇപ്പോഴും ആ സ്ഥാനം തുടരുന്ന ഒരാൾക്ക്, ഞാൻ പറഞ്ഞ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണേ, പതിനെട്ടാമത്തെ വയസ്സു മുതൽ ജന്മനാട്ടിൽ ഖാദിയും ഖത്തീബുമായി ഇപ്പോഴും ആ സ്ഥാനം തുടരുന്ന ഒരാൾക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടെന്ന് നിങ്ങളുടെ കൽബ് പറയുന്നുവെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയുടെ യോഗ്യത അതാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ മദ്ഹ് ചെയ്യുന്നത് ശരിയല്ല, എങ്കിലും കാര്യം മനസ്സിലാക്കാൻ ഒന്നോ രണ്ടോ വാക്കൊക്കെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ ഇതേപോലെ തന്നെ സദർ മുഅല്ലിം സംഗമത്തിൽ ഞാൻ പറയണ്ടായി, ഒരു കാലത്ത് മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ല ഒരു കാലഘട്ടത്തിന്റെ കുത്തുബാണ്. മഹാനവറുകളെ നേരിട്ടെതിർക്കുകയോ അല്ലെങ്കിൽ എതിർത്തവരുടെ മക്കളോ ഗുരുപരമ്പരയിൽപ്പെട്ടവരോ ആണ് ഇന്ന് സയ്യിദുൽ ഉലമയെ എതിർക്കുന്നത്. ഇത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കണ്ടെത്താവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒന്നുകിൽ അവർ തന്നെ, അല്ലെങ്കിൽ അവരുടെ പൂർവ്വപിതാക്കളോ അല്ലെങ്കിൽ ഗുരുപരമ്പരയിൽപ്പെട്ടവരോ മഹാനായ ശംസുൽ ഉലമയെ എതിർത്തിട്ടുണ്ടായിരിക്കും. ഇതിനൊക്കെ ചില പ്രത്യേകമായ അസുലുകൾ, അടിസ്ഥാനങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. എന്തൊരു വിഷയത്തെയും നമ്മൾ വിലയിരുത്തുന്നത് അതിന്റെ ആളുകളെ വിലയിരുത്തിയിട്ടാണ്. എങ്ങനെ ഈ ആൾക്കാരെ വിലയിരുത്തുക? ഒരു മനുഷ്യനെ ജീവിതകാലത്ത് വിലയിരുത്താൻ വളരെ പ്രയാസമാണ്.
വിലയിരുത്താൻ കഴിയായൊന്നുമില്ല, പക്ഷെ വളരെ പ്രയാസമാണ്. അതേ സമയത്ത് ഏതൊരു മനുഷ്യനും ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്ന് തീരുമാനിക്കുന്നത് ആ മനുഷ്യന്റെ വഫാത്താണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകി മൺമറഞ്ഞു പോയ മഹത്തുക്കളായ ആളുകളുടെ വഫാത്തിനെ പരിശോധിക്കണം. ഏറ്റവും തൊട്ടടുത്ത് മരണപ്പെട്ട ആള് മുതൽ നേരത്തെ മൺമറഞ്ഞ ആളുകൾ വരെയുള്ള ആളുകളുടെ വഫാത്തിനെ പരിശോധിച്ച്, മരണത്തെ പരിശോധിച്ച് അത് എങ്ങനെയായിരുന്നു എന്നോ, മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റ് അവന്റെ മരണമാണ്. ചില ആൾക്കാർ മരിച്ചാല് മരിച്ചോടത്ത് പോയി വരുമ്പോ നമ്മൾ പറയും, എന്തോ ഒരു നല്ല മനുഷ്യനെ ഇരുന്നിട്ടോ, മോത്തക്കാണ് നോക്കിയാല് മരിച്ചു എന്ന് തോന്നൂല, ചിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണെന്നേ തോന്നുള്ളൂ എന്ന്. ജീവിതം ശരിയോ തെറ്റോ എന്നതിന്റെ തെളിവാണതെന്ന് അന ഇൻദ ളന്നി അബ്ദി ബി എന്ന ഖുദ്സിയായ ഹദീസിന്റെ തഫ്സീറിൽ കാണും. മുഅ്മിനീങ്ങളായ ആളുകൾ എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയുന്നത്, ഞാൻ അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യനെ കുറിച്ച് മുഅ്മിനീങ്ങളൊക്കെ നല്ല മനുഷ്യനാണെന്ന് അഭിപ്രായപ്പെടുകയാണെങ്കിൽ മരണത്തിന് ശേഷം അള്ളാഹുവിന്റെ അടുക്കൽ അവൻ നല്ലവനാണ് എന്നതിന് വേറൊരു തെളിവ് ആവശ്യമില്ല എന്നാണ്. അത് ഹുസ്നുൽ ഖാത്തിമ കൊണ്ടാണ് തീരുമാനിക്കുന്നത്. എന്താ ഈ ഹുസ്നുൽ ഖാത്തിമ പറഞ്ഞാല്? ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ മരണം വർണ്ണിക്കാൻ കഴിയുന്ന തരത്തിലാകുന്നതിനാണ് ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുന്നത്. വാപ്പ മരിച്ചു. വാപ്പ മരിച്ചിട്ട് ചെന്നപ്പോ ചോദിച്ചു മോനോട്, എന്തേന്ന് വാപ്പർക്ക് അസുഖം? അതിൽ പറഞ്ഞു, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ മരിച്ചവർക്കൊരു യാസീൻ ഓതി ദ്വാരക്കൽ പതിവുണ്ട്. ഈ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബിന്റെ ശേഷം മരിച്ചവർക്ക് യാസീൻ ഓതി ദ്വാരന്ന ഒരു ഹദീസ് മങ്കൂസ് മൗലിദ് ഓതി ഇശ നിസ്കരിച്ച് ഭക്ഷണം കഴിച്ചിട്ട് മൂത്രമൊഴിച്ച് ഒതുണ്ടാക്കി കിടക്കാൻ പോയോടത്തുനിന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്ത് കൂടി ഒരു വേദന എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടിച്ചെന്ന് കട്ടിലുമൊക്കെ എടുത്തിർത്തിയപ്പോ സംസം വെള്ളം വേണമെന്ന് പറഞ്ഞു. മൂന്നിറക്ക് സംസം വെള്ളം കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് വാപ്പ ഉറക്ക മൂന്നോട്ടം പറഞ്ഞ് പിന്നൊരു വലിയണ് വലിച്ച് പിന്നെ വാപ്പ മുണ്ടിയില്ലാന്ന് പറയുമ്പോ പറയണത് മരിച്ചു എന്നാണെങ്കിലും പറയാനും കേൾക്കാനും ഒരു ചൊറുക്കുണ്ട്. അതിന്റെ പേരാണ് ഹുസ്നുൽ ഖാത്തിമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയിട്ട് മൺമറഞ്ഞു പോയ മുഴുവൻ ആളുകളുടെയും വഫാത്തിന്റെ താരീഖ് എടുത്ത് പരിശോധിച്ചാൽ ഈ സംഗതി നമുക്ക് കാണാൻ കഴിയും. അതന്നെയാണ് സമസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ വിഷയം അവസാനിപ്പിക്കുകയാണ്. സമസ്തക്ക് ഖിദ്മത്തെടുത്താൽ എന്താണ് നേട്ടം എന്നതിന്റെ ഉത്തരം നല്ല മരണം, ആഖിബത്ത് നന്നാവുക എന്നതാണ്. കാരണം ആഖിബത്ത് നന്നായവരാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അല്ലെങ്കിലും ഈ പരിപാടി ആഖിബത്ത് നന്നായുള്ള പരിപാടി ആണല്ലോ.
ഞാൻ പല സ്ഥലത്തും മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് ചെല്ലലുണ്ട്. ഇത് നമ്മൾ ഉസ്താദ്മാരായതുകൊണ്ട് പറയാം. മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് ചെന്നാൽ കുറെ ദോരക്കാനുള്ള എഴുത്തുണ്ടാവും. S K S F Malappuram ജില്ലാ വർക്കിംഗ് സെക്രട്ടറി മുഹമ്മദ് ജുനൈദ് മന്നാനിയുടെ ഉമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, ദുആ ചെയ്യുക. അള്ളാഹു അവർക്ക് പരിപൂർണമായ ശിഫയും ആഫിയത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. അപ്പോ ഇങ്ങനെ കുറെ ലിസ്റ്റുകൾ മജ്ലിസുന്നൂറിന് ചെന്നാൽ കാലിന്റെ മുട്ടിന്റെ വേദന മാറാന്, കാലിന്റെ തള്ളാൻ വലിയ നഖം പോകുന്നത് ശരിയാകാന്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ പറഞ്ഞിട്ടാണല്ലോ നമ്മള് മജ്ലിസുന്നൂർ ചെല്ലണത്. കാലിന്റെ തള്ളാൻ വലിന്റെ നഖം പോകുന്നത് ശരിയാകാനായിരുന്നു അത്. ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസുന്നൂർ എല്ലാം, ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസുന്നൂർ എല്ലാം പറഞ്ഞത് എന്തിനാ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദിരിങ്ങളാൽ തുണറബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സമസ്തന്റെ ഖിദ്മത്ത് എന്ന് പറഞ്ഞത് ഒന്നും കിട്ടാനല്ല, ആക്കിബത്ത് നേരാവാനാ. ഞമ്മളത് മാത്രല്ല, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവരുടെയും ആ നീയത്തോടുകൂടി നമ്മളെല്ലാവരും സമസ്ത ഖിദ്മത്തെടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാ മുറാദുകളെയും അവൻ ഹാസിലാക്കി തരട്ടെ. സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ചേർക്കട്ടെ. കാമിലായ ഈമാനിനെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മാലിലും ഔലാദിലും അസ്വാജിലും ബുയൂത്തിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇൽമിലും ആയുസ്സിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആലപ്പുഴ റേഞ്ച് മുഅല്ലിം ഡേയുടെ.